ഹലോ ഗൈസ്, അപ്പോൾ എല്ലാ പേർക്കും എൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ കൊല്ലത്തെ നമ്മുടെ ഇരുപത്തെട്ടാം ഓണം ആഘോഷിക്കാൻ വേണ്ടി ഓച്ചിറ അമ്പലത്തിൻ്റെ ഗ്രൗണ്ടിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കടകളൊക്കെ അവിടെ ഉണ്ട് ഗൈസ്. ഗൈസ്, ഇവിടെ ഇരുന്നൂറ്റി അമ്പതിന് മുകളിൽ കാളകളുണ്ട്. അത് ചെറിയ കാള തൊട്ട് വലിയ കാള വരെ ഉണ്ട്. അവിടെയൊക്കെ ആയിട്ട് കാളകളൊക്കെ പാർക്കിംഗ് ചെയ്തിട്ടുണ്ട് ഗൈസ്. ഈ സംഭവം കണ്ടോ? ഇരുപത്തെട്ടാം ഓണായിട്ട് വലിയ കാളയുണ്ട്. വലിയ കാള നല്ല വലുതൊക്കെ ഉണ്ടായി ഗൈസ്. അത് ഈ മൈതാനത്തോട്ടൊക്കെ കയറ്റാൻ വേണ്ടി എന്ത് പാടായിരുന്നെന്നറിയോ? എങ്ങനെയൊക്കെയോ കയറ്റി. ജനസമുദ്രമായിരുന്നു. ഊ ഗൈസ്, ക്ലിയർ. ആ ഓക്കെ, ഇപ്പൊ സെറ്റ്. ലൈറ്റ് കാരണം കാണുന്നത് ഇവിടെയൊക്കെ ആയിട്ട് പാർക്ക് ചെയ്തിട്ടുണ്ട്. ഇരുന്നൂറ്റി അമ്പതില് മുകളിലുണ്ട്. ഇതുണ്ട്, അതൊക്കെ അമ്പത്തിരണ്ട്. ഓരോ കരക്കാരുടെയാണ്. അതായത് എന്താന്ന് ഇത് ഓരോരോ സ്ഥലങ്ങൾക്കും ഇങ്ങനെ ഇങ്ങനെ കാളകളുണ്ട്. ഏറ്റവും പൊട്ടി കാള വരെ ഉണ്ട്. അത് നോക്കി ചെറിയ കാള, പക്ഷെ വലുത് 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 അടിയത് ഇത്രയും വലുത്. ഇനിയുണ്ട് ഗൈസ് കയറ്റിക്കൊണ്ടിരിക്കണത്, ഇനിയുണ്ട്. രണ്ട് നാൽപ്പത്തിനാലാമത്തെ കാള തോളെടുക്കുന്നു. ഒരുപാടുണ്ട്. രണ്ടേ കണ്ട ഗൈസ്, ഞാൻ പറഞ്ഞ ഓരോ കരകളുടെയാണ് തന്നെ. വലിയ കുളങ്ങരയുടെ ആദിത്യ എന്ന് പറയുന്ന ഒരു സംഭവം ഈ കാള രണ്ടും. പിന്നെ അതേപോലെ തന്നെ ഉണ്ട് വലിയ ചെറിയ കുളങ്ങരയിലുണ്ട്. ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഇവിടെ ഇവിടെ നമ്മുടെ അടുത്തുള്ളതല്ല, ദൂരെ ഉള്ളതുമുണ്ട്. എനിക്ക് തോന്നുന്നു കൊല്ലം അത്രയും കാണും. ഇവിടെ ഒരുപാട് സ്ഥലങ്ങളിൽ നിന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ ഞാൻ ഫസ്റ്റ് ഇൻട്രൊഡക്ഷനിൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഒരു പാടം, അത് ഇവിടെയുള്ള ഒരു ആമ്പൽപ്പാടമാണ്. നമ്മളവിടെ വെളിയിലായിരുന്നു നിന്നത്. എല്ലോണം കയ്യിൽ നിറച്ച് നിറ നിറാന്ന് പറിച്ചോണ്ട് പോയി. ഒരു ആമ്പലായിരുന്നു. അവിടെ അത്രയുള്ളത് മീനാണെന്നോ, ഇവിടെ ആമ്പലൊന്നുമില്ല. ഇതാണ്ട് എൻ്റെ മൂത്തമ്മ ഇരിപ്പുണ്ട്. ഇത് എൻ്റെ മൂത്തമ്മ തമ്പുരു, തമ്പുരു, ഇത് തമ്പുരു. ഇതെൻ്റെ വാവച്ചമ്മ, ഹായ്. ഇതെൻ്റെ മൂത്തമ്മ. ഇതാൻ്റെ വല്ലിച്ച, ഇതാണ്ട് ഇതെൻ്റെ വല്ലിച്ച. ഹായ് പറ.
ആ ഓക്കെ. അല്ലിച്ച അങ്ങനെ ദേ ഒരുപാട് കാളകളുണ്ട്. ആമ്പൽ പാദം ആമ്പലില്ലല്ലോ കർത്താവേ, ഇല്ലെങ്കിൽ രണ്ട് മൂന്നെണ്ണം പറിച്ചോണ്ടങ്ങ് പോവായിരുന്നു. നമ്മൾ അവിടെ നിന്നപ്പോ കാണുന്നു കൊല കൊല കയ്യിൽ ഇത്രയ്ക്കും ഉണ്ടായിരുന്നു. അങ്ങോട്ട് നടുക്കൊക്കെ ചിലപ്പോ എനിക്ക് തോന്നുന്നു കുറച്ച് കാണും തോന്നുന്നു. ഇഷ്ടംപോലെ ആൾക്കാർ. എനിക്കിവിടെ ഇഷ്ടംപോലെ ആൾക്കാരുണ്ട്. എനിക്ക് തോന്നുന്നത് ഉത്സവ പറമ്പിൽ പോലും കാണൂലല്ലോ ഇങ്ങനത്തെ ആൾക്കാർ, അത്രയ്ക്കും ജനം. തമ്പുരുവിന് ചുമ, പെണ്ണ് പനിയോ സ്കൂളിൽ നിന്ന് പെണ്ണ് പനിയൊക്കെ പിടിച്ചോണ്ടാണ് പറഞ്ഞത്. ഗൈസ്, അകത്തോട്ട് കയറ്റി ഇവിടെ എവിടെയെങ്കിലൊക്കെ ഇടുമായിരിക്കും ഗൈസ്.